Kollur Mookambika ക്ഷേത്രത്തിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ ഇത്തവണയും നൂറുകണക്കിന് കുരുന്നുകളാണ് എത്തിയത്. വിജയദശമി ദിനത്തോടനുബന്ധിച്ച് പുലർച്ചെ മൂന്ന് മണി മുതൽ തന്നെ നട തുറന്നു. നവരാത്രി മഹോത്സവ നാളിലെ രഥോത്സവവും എഴുത്തിനിരുത്തൽ ചടങ്ങിനുമായി മലയാളികൾ ഉൾപ്പെടെ പതിനായിരങ്ങളാണ് കൊല്ലൂരിൽ എത്തിയത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
വാഗ്ദേവതയുടെ സന്നിധിയായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ഇക്കുറിയും അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ നൂറുകണക്കിന് കുരുന്നുകളാണ് എത്തിയത്. പുലർച്ചെ മൂന്ന് മണി മുതൽ തന്നെ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. സരസ്വതി മണ്ഡപത്തിലും സമീപ പ്രദേശങ്ങളിലുമായാണ് എഴുത്തുനിരത്തൽ ചടങ്ങ് നടന്നത്. ഇരുപതോളം പുരോഹിതന്മാർ കാർമ്മികത്വം വഹിച്ചു.
ശ്രീ മൂകാംബികായൈ നമഃ. ശ്രീ മൂകാംബികായൈ നമഃ. ശ്രീ സരസ്വത്यै നമഃ. ആ ആ ഇ ഈ ഉ. ആ ആ ഇ ഈ.
ക്ഷേത്ര മുഖ്യതന്ത്രി നിത്യാനന്ദ അഡിഗയുടെ കാർമ്മികത്വത്തിലാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം നടന്നത്. നവരാത്രി മഹോത്സവത്തിലെ പ്രധാന ചടങ്ങായ രഥോത്സവം കഴിഞ്ഞ ദിവസം ഭക്തിയുടെ നിറവിൽ നടന്നു. രാത്രി നടക്കുന്ന വിജയോത്സവത്തോടെ ഒൻപത് നാൾ നീണ്ടുനിന്ന നവരാത്രി മഹോത്സവത്തിന് കൊല്ലൂരിൽ പരിസമാപ്തിയാകും. News bureau, Kollur.